ഞാൻ ഇവിടുന്ന് മാറില്ല. Thrissur മേയർ രാജിവെച്ചേ പറ്റൂ. എന്റെ ഡിവിഷനിലെ കുട്ടിയാണ് മരിച്ചിട്ടുള്ളത്. എന്റെ ഡിവിഷനിലെ അമ്മയാണ് സീരിയസ് ആയിട്ട് കിടക്കുന്നത്. Thrissur മേയർ രാജിവെക്കാതെ നമ്മൾ പിന്മാറില്ല. എന്റെ ഡിവിഷനിലെ റോഡുകളുടെ കുഴികൾ മേയർ തീർത്തിട്ടില്ല. മേയർക്ക് ഇതിനൊന്നും സമയമില്ല. മേയർ ഫുൾ ടൈം വിദേശ യാത്രയിലാണ്. മേയർ ഇതിന് മറുപടി പറഞ്ഞേ പറ്റൂ. എന്റെ ജനങ്ങളാണ് മരിച്ചിട്ടുള്ളത്. ഞാനിതിന് പ്രതിഷേധിക്കും.
ഇതിനു പുറമെ കോൺഗ്രസിന്റെ കൗൺസിലർമാർ ഇപ്പോൾ സമരത്തിലാണ്. പ്രതിപക്ഷ നേതാവ് രാജൻ പല്ലം, എന്താണ് ഇപ്പോൾ സ്ഥിതി ഇവിടുത്തെ?
അതായത് രണ്ടാമത്തെ അപകടമാണ് ഉണ്ടാവുന്നത്. രണ്ടാമത്തെ അപകടം. ഇതിനു മുമ്പ് ഒരു അപകടമുണ്ടായി. ഇതിനു മുമ്പ് ഒരു അപകടമുണ്ടായി. ഒരാൾ മരിച്ചു.
കോൺഗ്രസിന്റെയും BJPയുടെയും കൗൺസിലർമാരുടെ നേതൃത്വത്തിലാണ് സമരം നടക്കുന്നത്. ഇപ്പോൾ ഡോക്ടർ ആതിരയാണ് ഇപ്പോൾ റോഡിൽ കിടന്നുകൊണ്ടുള്ള ഒരു വനിതാ പോലീസ് എത്തി ആതിരയെ നീക്കം ചെയ്യാൻ ഇവിടുന്ന് മാറ്റുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പുറത്തും ഇപ്പുറത്തും വലിയ തോതിൽ വാഹനങ്ങൾ ബ്ലോക്കായിട്ടുണ്ട്. നീണ്ട നിരയാണ് വാഹനങ്ങളുടെ. BJPയുടെ ജില്ലാ പ്രസിഡന്റുണ്ട്, അതുപോലെ തന്നെ കോർപ്പറേഷൻ പ്രതിപക്ഷ നേതാവുണ്ട്, കോൺഗ്രസിന്റെ കൗൺസിലർമാരുണ്ട്. അങ്ങനെ അതിശക്തമായ ഒരു പ്രതിപക്ഷ സമരത്തിലേക്ക് ഒരൊറ്റ ഒരു മരണം എത്തിച്ചിരിക്കുന്നു. അതീവ ദയനീയമായ, അതീവ വേദനാജനകമായ ഒരു മരണമാണ് നടന്നത്. റോഡിലെ ഒരു കുണ്ട്, ആ കുണ്ടിൽ നിന്നും രക്ഷപ്പെടുന്നതിന് വേണ്ടി അല്പമൊന്ന് മാറ്റിയതാണ് സ്കൂട്ടർ. അതിനിടയിലാണ് താഴെ വീണ് ബസ് കയറി മരണം സംഭവിക്കുന്നത്. നമുക്ക് ഇപ്പോൾ
ചേച്ചി,
ജസ്റ്റിൻ, എന്താണ് നിങ്ങളെ
Thrissur കോർപ്പറേഷനകത്തെ റോഡുകളെല്ലാം തോടുകളാണ്. ഇസ്രായേൽ.
മുഴുവൻ കൗൺസിലർമാരെയും അറസ്റ്റ് ചെയ്ത് നീക്കുന്നതിലേക്കാണ്, ബലപ്രയോഗത്തിലൂടെ തന്നെയാണ് അറസ്റ്റ് ചെയ്ത് നീക്കാൻ ഇപ്പോൾ ശ്രമിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് രാജൻ പല്ലനെ ബലപ്രയോഗത്തിലൂടെ അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ്. കൂടുതൽ പോലീസ് എത്തിക്കൊണ്ടിരിക്കുന്നു. ഇത്തരത്തിൽ വലിയൊരു പ്രതിഷേധത്തിലേക്ക് തന്നെ ഈ മരണം എത്തിച്ചിരിക്കുന്നതാണ് എടുത്തു പറയേണ്ട കാര്യം. അതീവ ദാരുണമായ ഒരു സംഭവമാണ് നടന്നത് എന്നത് യാതൊരു തർക്കവുമില്ല. Thrissur ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡാണ്. ആ റോഡിലാണ് ഇപ്പോൾ ഒരു ചെറിയ കുഴി, ആ കുഴിയിൽ നിന്നും രക്ഷ നേടുന്നതിന് വേണ്ടി ഒന്നല്പം സ്കൂട്ടർ വെട്ടിച്ചു. ആ സ്കൂട്ടറിലുണ്ടായിരുന്ന അമ്മയും മകനും താഴെ വീഴുന്നു. മകന്റെ ദേഹത്തോടുകൂടെ ബസ് കയറി ഇറങ്ങുന്നു, മരണം സംഭവിക്കുന്നു എന്നതാണ് സംഭവിച്ചത്. Thrissur ഇലെ വഴികളിലും വലിയ കുഴികളുണ്ട്. ഇതിൽ വലിയ കഴിഞ്ഞ കുറേ നാളുകളായി ഇതിനെ സംബന്ധിച്ച് പ്രതിഷേധങ്ങളൊക്കെയും തുടർന്ന് വരുന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ രാജൻ പല്ലൻ ബോധമറ്റ്, അതായത് പോലീസ് ബലപ്രയോഗത്തിലൂടെ ജീപ്പിലേക്ക് കയറ്റാൻ ശ്രമിച്ചാണ് തളർന്ന് വീണിരിക്കുന്നതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണുന്നത്. ഇതേ സമയം തന്നെ അപ്പുറത്ത് BJP കൗൺസിലർമാർ സമരത്തിലുണ്ട്. Thrissur ഇലെ MG road പൂർണ്ണമായും ബ്ലോക്കായ നിലയിലാണ് ഇപ്പോഴുള്ളത്. ഇപ്പോൾ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോൾ ഇപ്പുറത്ത് വാഹനങ്ങളുടെ നീണ്ട നിര കാണാനാകും.
ആ MG road എന്ന് പറയുന്നത് Thrissur ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴികളിലൊന്നാണ്. ആ വഴി പൂർണ്ണമായും ഇപ്പോൾ ഗതാഗത കുരുക്കിലായി കഴിഞ്ഞിരിക്കുന്നു. താഴെ BJPയുടെ കൗൺസിലർ താഴെ കിടക്കുന്നുണ്ട്. അപ്പുറത്ത് കോൺഗ്രസിന്റെ കൗൺസിലറെ അറസ്റ്റ് ചെയ്ത് നീക്കാനായിട്ടുള്ള ശ്രമം നടക്കുന്നു. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. Thrissur ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴി, ആ വഴി ബലപ്രയോഗത്തിലൂടെ ലാലി ജെയിംസ് എന്ന കൗൺസിലറെ അറസ്റ്റ് ചെയ്ത് നീക്കാനുള്ള പോലീസ്, വനിതാ പോലീസ് എത്തി അറസ്റ്റ് ചെയ്ത് നീക്കാൻ ശ്രമം നടക്കുന്നുണ്ട്. പക്ഷേ കൗൺസിലർ വഴങ്ങുന്നില്ല. ബലപ്രയോഗത്തിലൂടെ തന്നെ അറസ്റ്റ് ചെയ്ത് നീക്കേണ്ടി വരുമെന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ഇക്കാര്യത്തിൽ നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാം. ഇതെന്താ ഇപ്പോഴത്തെ അവസ്ഥ?
Thrissur കോർപ്പറേഷനിലെ റോഡുകളുടെ ശോചനീയ അവസ്ഥ കുറെ നാളുകളായി കോർപ്പറേഷന് മുന്നിൽ ഞങ്ങൾ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ ഇറാൻ യുദ്ധത്തിനേക്കാൾ കൂടുതൽ ആളുകളാണ് റോഡിലെ അപകടങ്ങൾ മൂലം മരിച്ചുകൊണ്ടിരിക്കുന്നത്. പിണറായി വിജയന്റെ സർക്കാരിന്റെ കീഴിലുള്ള കെടുകാര്യസ്ഥതയാണ് റോഡ് ഗതാഗതത്തിൽ ഇത്രയധികം ആളുകൾ റോഡുകളുടെ ശോചനീയാവസ്ഥ മൂലം മരിച്ചുകൊണ്ടിരിക്കുന്നത്. Thrissur കോർപ്പറേഷനത്തിലെ ഉത്തരവാദിത്തപരമായി ഇടപെടണമെന്ന് പലവട്ടം ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടും കോർപ്പറേഷന്റെ ഭാഗത്തുനിന്ന് യാതൊരു നടപടിയുമില്ലാത്തതാണ് ഇന്ന് വിലപ്പെട്ട ഒരു യുവാവിന്റെ ജീവൻ ഇന്ന് അപഹരിക്കപ്പെട്ടത്. ഇതിനെതിരെയുള്ള പ്രതിഷേധം ശക്തമായി BJP മുന്നോട്ട് കൊണ്ടുപോകും.